പ്രധാനമന്ത്രിയെ തെറിപ്പിക്കാനുള്ള ബില്ലുമായി എത്തിയിരിക്കുകയാണ് അമിത്ഷാ. ഭരണഘടനയുടെ 75-ാം വകുപ്പ് ഭേദഗതി ചെയ്യുന്ന ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് അമിത്ഷാ അക്ഷരാർത്ഥത്തിൽ പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും ഞെട്ടിച്ചു കളഞ്ഞു. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ ബാധിക്കുന്ന ഭരണഘടനാ ഭേദഗതി ബില്ലുമായിട്ടാണ് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ എത്തിയിരിക്കുന്നത്. 5 വർഷമോ അതിൽ കൂടുതലോ വർഷം ശിക്ഷ കിട്ടാവുന്ന കേസുകളിൽ അറസ്റ്റിലായി 30 ദിവസം കസ്റ്റഡിയിൽ കഴിഞ്ഞാൽ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി ബില്ലാണ് കേന്ദ്രമന്ത്രി അമിത്ഷാ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാരുടെ നിയമനവും ഉത്തരവാദിത്വവും കൈകാര്യം ചെയ്യുന്ന ഭരണഘടനയുടെ 75-ാം വകുപ്പ് ഭേദഗതി ചെയ്യുന്ന ബില്ലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. തുടർച്ചയായ 30 ദിവസം കസ്റ്റഡിയിലോ തടവിലോ ആയിരിക്കുന്ന മന്ത്രിയെ 31-ാം ദിവസം പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രാഷ്ട്രപതിക്ക് പുറത്താക്കാമെന്നാണ് ബില്ലിൽ പറയുന്നത്. സംസ്ഥാനങ്ങളുടെ മന്ത്രിമാരുടെ കേസിൽ പ്രധാനമന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ ഇതിനുള്ള ശുപാർശ ഗവർണർക്ക് നൽകിയില്ല എങ്കിലും മന്ത്രിസ്ഥാനം നഷ്ടമായതായി കണക്കാക്കുമെന്നാണ് ബില്ല് സൂചിപ്പിക്കുന്നത്. ജയിൽ മോചിതരായാൽ ഈ സ്ഥാനത്തേക്ക് തിരിച്ചു വരുന്നതിൽ തടസ്സമില്ല എന്നും പറയുന്നുണ്ട്. ക്രിമിനൽ കേസുകളിൽ 2 വർഷമെങ്കിലും തടവിലായവർ അയോഗ്യരാക്കും എന്നാണ് നിലവിലെ വ്യവസ്ഥ. ഗുരുതര ക്രിമിനൽ കുറ്റം ചെയ്തെന്ന ആരോപണം നേരിടുന്നതോ അറസ്റ്റ് ചെയ്യപ്പെടുകയോ തടവിലാക്കപ്പെടുകയോ ചെയ്ത മന്ത്രിമാർ ജനങ്ങൾക്കുള്ള ഭരണഘടനാപരമായ വിശ്വാസത്തെ കുറച്ചു കാണുകയാണെന്നാണ് ബില്ല് പറയുന്നത്. അതേസമയം ബില്ലിനെതിരെ വ്യാപക വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ബില്ലിനെ കാടത്ത ബില്ലെന്നാണ് AICC general secretary KC Venugopal വിശേഷിപ്പിച്ചത്. ശ്രദ്ധ മാറ്റാനുള്ള ശ്രമമാണെന്നും ചവറ്റുകൊട്ടയിലേക്ക് പോകാൻ പോകുന്ന ബില്ലാണിതെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. ഇഡിയാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കാൻ പോകുന്ന ആയുധം. ഘടകകക്ഷികൾക്കുള്ള വിരട്ടി നിർത്താൻ കൂടിയാണ് ഈ ബില്ല് കൊണ്ടുവന്നത്. ധാർമ്മികതാണ് വിഷയമെങ്കിൽ അത് ആദ്യം അമിത്ഷാ രാജിവെക്കണമെന്നും അദ്ദേഹത്തിന് ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയെ തുടരാൻ ഒരു അവകാശമില്ല എന്നും KC Venugopal പറഞ്ഞു വെച്ചു. എന്തായാലും അമിത്ഷാ മുന്നോട്ട് വെച്ച ഈ ബില്ല് BJP കുരുക്കാനുള്ളതല്ല എന്ന് ഉറപ്പാണ്. കാരണം പ്രതിപക്ഷം ഭരിക്കുന്ന ആ സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും എടുത്തിട്ടെറിയാനുള്ള നീക്കമാണിതെന്ന് ഒറ്റ നോട്ടത്തിൽ അറിയാം. അതേസമയം ഇതേ സ്വഭാവമുള്ള ബില്ല് ജമ്മു കാശ്മീരിൽ അവതരിപ്പിക്കപ്പെട്ടു. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബില്ലുമായി എത്തിയ കേന്ദ്രമാണ് ഇത്തരത്തിലൊരു ബില്ലുമായി വന്നത്. മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ 5 വർഷം ശിക്ഷ കിട്ടാവുന്ന ഏതെങ്കിലും കേസിൽ അറസ്റ്റിലായാൽ 30 ദിവസത്തിനകം രാജിവെക്കണമെന്നാണ് ബില്ലിൽ നിർദ്ദേശിക്കുന്നത്. രാജിവെച്ചില്ല എങ്കിൽ അവരെ പുറത്താക്കാൻ ലെഫ്റ്റ് ഗവർണർക്ക് അധികാരമുണ്ടെന്നും ബില്ല് നിർദ്ദേശിക്കുന്നുണ്ട്. ബില്ല് ഇന്ന് ലോക്സഭയിലേക്ക് മുമ്പാകെ അവതരിപ്പിക്കും. ബില്ലിന്റെ വിശദമായ പരിശോധനയ്ക്കായി പാർലമെന്റ് ജോയിന്റ് കമ്മിറ്റിക്ക് മുമ്പാകെ റഫറൻസ് ചെയ്തിട്ടുമുണ്ട്. ഇതിനായുള്ള ഭരണഘടനാ ഭേദഗതിക്കുള്ള നീക്കത്തിനും കേന്ദ്രം ആലോചിക്കുന്നുണ്ട്. ഗുരുതര ക്രിമിനൽ കുറ്റം ചെയ്തെന്നോ ആരോപണം നേരിടുന്നതോ അറസ്റ്റ് ചെയ്യപ്പെടുകയോ തടവിലാക്കപ്പെടുകയോ ചെയ്ത മന്ത്രിമാർ ജനങ്ങൾക്കുള്ള ഭരണഘടനാപരമായ വിശ്വാസത്തെ കുറച്ചു കാണുകയാണെന്നാണ് ബില്ല് പറയുന്നത്. ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് അറസ്റ്റിലാക്കപ്പെടുകയോ കസ്റ്റഡിയിലെടുക്കുകയോ ചെയ്ത മുഖ്യമന്ത്രിയോ മന്ത്രിമാരെയോ നീക്കം ചെയ്യുന്നതിന് ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബില്ല് 2019 വ്യവസ്ഥകളില്ല.
ഇത്തരം കേസുകളിൽ ഉൾപ്പെട്ട മന്ത്രിമാരെ നീക്കം ചെയ്യുന്നതിന് നിയമത്തിലെ 54-ാം വകുപ്പ് ഭേദഗതി ചെയ്യേണ്ടതുണ്ട്. ബില്ലിൽ സൂചിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: 30 ദിവസം ഒരു മന്ത്രി പോലീസ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കിടന്നാൽ 31-ാം ദിവസം മന്ത്രിസഭയിൽ നിന്നും നീക്കാമെന്നാണ് വ്യവസ്ഥ. പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഇതിനുള്ള ശുപാർശ ഗവർണർക്ക് നൽകിയില്ല എങ്കിലും മന്ത്രിസ്ഥാനം നഷ്ടമാകുമെന്നും ജമ്മു കാശ്മീരിലും പറയുന്നുണ്ട്. എന്നാൽ ജയിലിൽ മോചിതരായാൽ ഈ സ്ഥാനത്തേക്ക് തിരികെ വരുന്നതിന് ബില്ലിൽ തടസ്സമില്ല എന്നും പാർലമെന്റിലെ പോലെ തന്നെ ജമ്മു കാശ്മീരിലും പറയുന്നുണ്ട്. ഈ ബില്ലിന് പുറമെ ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകളെ പൂട്ടാനുള്ള ബില്ലും ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകളെ നിയന്ത്രിക്കാനുള്ള ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയിരുന്നു. ഓൺലൈൻ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളെ നിയമചട്ടക്കൂടിന് കീഴിൽ കൊണ്ടുവരുവാനും ഡിജിറ്റൽ ആപ്പുകൾ വഴിയുള്ള ചൂതാട്ടത്തിന് പിഴകൾ ഏർപ്പെടുത്താനുമുള്ള വ്യവസ്ഥയാണ് ബില്ലിലുള്ളത്.